എല്ലാ സ്റ്റേറിങ്ങും കയ്യിലുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന ഒരാളേറ്റ് ജാമിയൽ ഹിന്ദിൽ വെച്ച് ചർച്ച ചെയ്തു. ചർച്ച തുടങ്ങി രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാൾ പറയാണ്, ഞാനുണ്ട്, തലേന്ന് അമീറിൻ്റെ കൂടെ ചർച്ച ചെയ്ത ആളുണ്ട്, അയാളുണ്ട്. അയാൾ പറയും, സക്കരിയ, സക്കരിയാക്ക് അങ്ങനെ ഇവിടെ വേറെ സലഫിയത്ത് കെട്ടിപ്പടുക്കാം എന്ന അഭിപ്രായമുണ്ടെങ്കിൽ സക്കരിയക്ക് വേറെ പോകാം, സക്കരിയ വേറെ പോയിക്കോ, എന്നിട്ട് അതിനെ പറ്റി ആളെയും കൂട്ടിക്കോ. ഇവിടെ ഈ ഒരു സെറ്റപ്പ് ഉണ്ട്, ഇവിടെ ഈ സെറ്റപ്പിനനുസരിച്ച് പോകുള്ളൂ. എല്ലാം പണ്ഡിതന്മാരോട് ചോദിച്ചിട്ട് പണ്ഡിതന്മാരോട് നടക്കുക, അതൊക്കെ തരം പൗരോഹിത്യത്തിലേക്ക് പോകുള്ളൂ. അതുകൊണ്ട് നമ്മൾ പ്രശ്നമൊന്നുമില്ല, നമ്മളിപ്പോൾ സംഘടന ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ. അതുകൊണ്ട് സക്കരിയ സക്കരിയാനെ വൈക്കോ വൈക്കോ, നമ്മൾ നമ്മളെ വൈക്കോ, വെറുതെ മസലത്തെ ചർച്ച മസലത്തെ ചർച്ച, ഇതിലൊന്നും അർത്ഥമില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും ഞാൻ അതിൻ്റെ ഉള്ളിൽ അഞ്ച് മാസം, അത് സെപ്റ്റംബർ എട്ടിനാണ് പറയണത്, മഞ്ചേരി ആദർശ വിശദീകരണം തുടങ്ങി ഒരു കൊല്ലം തികയുന്ന അപ്പളായി പറയണത് പൊയ്ക്കോന്ന്. കാരണം ഇനിയിപ്പം എൻ്റെ ആവശ്യമില്ല, നമുക്ക് സെറ്റപ്പൊക്കെ ഏതാണ്ടായി, ആളൊക്കെ ഏതാണ്ട് കൂടി, ഏഹ് ജാമിയൽ ഹിന്ദൊക്കെ ആയി, ഇനി സക്കീര സക്കീരനെ വയ്ക്കുക, നമ്മൾ നമ്മളെ വയ്ക്ക് പോവാം. പിന്നെ ഞാനതിൽ പിടിച്ചു നിന്നു. ഇനി നിങ്ങൾ പിടിച്ചിക്കണ്ട കുറച്ചും കൂടി, അതായത് പുറത്താക്കോളം. ഒരു യോഗം കൂടി മുപ്പത്തഞ്ചിനെതിരെ മുപ്പത്താറ് വോട്ടുകൾക്ക് സക്കരിയ സലാഹിനെ പുറത്താക്കി എന്ന് പറയുവോളം നിന്നില്ല. അതാ പിന്നിട്ടുള്ള കുറ്റം.